ട്രോളന്മാരുടെ സ്ഥിരം ടാർഗറ്റാണ് നടനും മിമിക്രി താരവുമായ tini tom. ഏറ്റവും ഒടുവിലായി മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ഭ്രമയുഗം എന്ന സിനിമയിലെ ഗെറ്റപ്പിൽ സ്കിറ്റ് കളിച്ചുകൊണ്ടാണ് tini tom ആരാധകർക്കിടയിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ നിറഞ്ഞത്. മമ്മൂട്ടിയെ പരിഹസിച്ചുകൊണ്ടുള്ളതായിരുന്നു എങ്കിൽ പോലും ഇതിന് വലിയൊരു ജനപ്രീതി തന്നെയാണ് ലഭിച്ചത്. ഇത് കണ്ടിട്ട് മമ്മൂക്ക തന്നെ അഭിനന്ദിച്ചതായിട്ടും tini tom ഇടയ്ക്ക് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ പക്ഷേ ഇതിന്റെയൊക്കെ സത്യം എന്താണെന്ന് അറിയാതെയാണ് പലരും തന്നെ കളിയാക്കുവാനായി സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ രംഗത്ത് വരാറുള്ളതെന്നും പറയുകയാണ് tini tom ഇപ്പോൾ. ഒപ്പം തന്നെ തന്റെ വിവാഹത്തെക്കുറിച്ചും ഭാര്യ രൂപയെക്കുറിച്ചുമൊക്കെ മനസ്സ് തുറക്കുകയാണ് tini tom ഇപ്പോൾ. ശ്രീകണ്ഠൻ നായർ അവതാരകനായി എത്തുന്ന flowers orukodi എന്ന പരിപാടിയിൽ മത്സരിക്കുവാനായി tini tom എത്തിയിരുന്നു. നടനും സംവിധായകനും മിമിക്രി താരവുമായ guinness pakru എന്ന പേരിൽ അറിയപ്പെടുന്ന അജയകുമാറിനൊപ്പമായിരുന്നു tini tom പരിപാടിയിൽ പങ്കെടുത്തത്. വിവാഹം കഴിക്കുവാനുള്ള പെൺകുട്ടിയെ കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷം വളരെ പെട്ടെന്ന് തന്നെ കല്യാണം നടത്തുവാനുള്ള തീരുമാനം എടുത്തതായിട്ടാണ് tini tom പറയുന്നത്. രൂപയെന്നാണ് ടിനി ടോമിന്റെ ഭാര്യയുടെ പേര്. ഒരു മകനാണ് ദമ്പതികൾക്കുള്ളത്. ആലോചനയ്ക്ക് വിട്ടത് പക്രുവിനെയാണെന്നും താരം കൂട്ടിച്ചേർക്കുന്നുണ്ട്. തന്നെ പറ്റി സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ വരുന്ന ട്രോളുകളിലൊന്നും തന്റെ ഭാര്യയ്ക്കൊരു കുഴപ്പവുമില്ല എന്നും tini tom പറയുന്നുണ്ട്. താൻ തന്റെ ഇഷ്ടത്തിന് പോകുന്നതിൽ ഭാര്യയ്ക്കൊരു പ്രശ്നവുമില്ല എന്നും തന്റെ ഇഷ്ടം പോലെയാണ് താൻ ജീവിക്കുന്നതെന്നും tini tom പറയുന്നുണ്ട്. ഭാര്യ വീട്ടിലെ കാര്യങ്ങളും താൻ പുറത്തെ കാര്യങ്ങളുമൊക്കെയാണ് നോക്കുന്നതെന്നാണ് തന്റെ കുടുംബജീവിതത്തെപ്പറ്റി സംസാരിച്ചുകൊണ്ട് tini tom പറയുന്നത്. കണ്ടിഷ്ടപ്പെട്ട് നടന്ന കല്യാണമാണ് തങ്ങളുടേതെന്നും കണ്ട് ഉടനെ തന്നെ വിവാഹം കഴിക്കണമെന്ന് തീരുമാനിക്കുകയായിരുന്നെന്നും tini tom പറയുന്നുണ്ട്. എന്തെന്നാൽ കല്യാണം പിന്നെയും വൈകിച്ചാൽ അത് നടക്കാതെ വന്നേക്കുമെന്നാണ് അന്ന് തനിക്ക് തോന്നിയിരുന്നതെന്നും tini tom പറയുന്നുണ്ട്. ടിനി ടോമിന്റെ കല്യാണത്തിന് ആലോചിക്കുവാൻ വേണ്ടി ടിനി ടോമിന്റെ ഡാഡി തന്നെയാണ് വിട്ടതെന്ന് അജയ് കുമാറും പറയുന്നു. ഇവൻ പോയാൽ ഇത് മടങ്ങും, അതുകൊണ്ട് നീ പോയാൽ മതിയെന്നായിരുന്നു ടിനിയുടെ ഡാഡി തന്നോട് പറഞ്ഞതെന്നും അജയൻ പറയുന്നുണ്ട്. താൻ US-ലൊരു ട്രിപ്പ് പോയിട്ട് തിരികെ എയർപോർട്ടിൽ വരുമ്പോൾ പുറത്ത് tini tom നിൽപ്പുണ്ടായിരുന്നുവെന്നും അജയൻ പറയുകയാണ്. തന്നെ കണ്ടപ്പോൾ വണ്ടിയിൽ കയറി കുറച്ചു കാര്യങ്ങൾ പറയുവാനുണ്ടെന്ന് പറഞ്ഞു. താൻ വണ്ടിയിൽ കയറിയതിനു ശേഷം ടിനി തന്നോട് പറയുകയാണ് തന്റെ കല്യാണം തീരുമാനിച്ചു എന്ന കാര്യം. എത്രയും വേഗം നീ പെണ്ണിന്റെ വീട്ടിൽ പോയി എനിക്ക് വേണ്ടി സംസാരിക്കണം, എന്നിട്ട് നമുക്ക് ഈ വിവാഹം ഫിക്സ് ആക്കണമെന്ന് തന്നോട് പറഞ്ഞുവെന്നും അജയകുമാർ ഓർക്കുന്നുണ്ട്. കാര്യങ്ങൾ വെച്ച് താമസിക്കേണ്ട, നടക്കുമോ ഇല്ലയോ എന്ന് ആദ്യം അറിയണം, സമയം കളയുവാനില്ല എന്നും tini tom പറഞ്ഞിരുന്നു. എന്നാൽ പക്ഷേ പെണ്ണിനെന്ന് 17 വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ എന്നും അതുകൊണ്ട് ഒരു വർഷം കൂടി വെയിറ്റ് ചെയ്യണമെന്ന് അവർ പറഞ്ഞുവെന്നും അത് മാത്രമേ ഒരു കാത്തിരിപ്പായിട്ട് ഈ ഒരു ബന്ധത്തിൽ ഉണ്ടായിട്ടുള്ളൂ എന്നും പറയുകയാണ് tini tom. ടിനിയുടെ കല്യാണത്തെ പറ്റി കേട്ടിട്ട് താൻ ചിരിച്ചു പോയത് അവിടെ മാത്രമാണെന്ന് അജയകുമാറും ചൂണ്ടിക്കാണിക്കുന്നു. എന്തെന്നാൽ എടാ, ആകെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ, പെണ്ണിന് പ്രായപൂർത്തിയായിട്ടില്ല എന്നാണ് tini tom അന്ന് തന്നോട് പറഞ്ഞതെന്നും അജയകുമാർ ഓർക്കുന്നു. അതുപോലെ തന്നെ വിവാഹത്തിന് മുൻപ് തനിക്ക് ഒന്ന് രണ്ട് പ്രണയങ്ങളുണ്ടായിരുന്നുവെന്നും tini tom പറയുന്നുണ്ട്. അതൊക്കെ പരാജയപ്പെട്ടത് തന്റെ വിജയമായിരുന്നുവെന്നും അല്ലെങ്കിൽ താനിപ്പോൾ പെട്ടുപോയനെ എന്നുമാണ് താരം പറയുന്നത്. കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.